കരുണാപുരത്ത് രാഷ്ട്രീയ അട്ടിമറി. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. L D F panchayat president, vice president തുടങ്ങിയവർക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടുകൂടിയാണ് അവിശ്വാസ പ്രമേയം പാസായത്.
പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസമാണ് ആദ്യം ചർച്ചയ്ക്കെടുത്തത്. എൽ ഡി എഫിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തപ്പോൾ ഒരു കോൺഗ്രസ് അംഗവും ചർച്ചയിൽ പങ്കെടുത്തു. ഈ കോൺഗ്രസ് അംഗമാണ് എൽ ഡി എഫിനെ അവിശ്വാസത്തെ പിന്തുണച്ചത്. കോൺഗ്രസ് അംഗമായ പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശോഭനാമ്മ ഗോപിനാഥാണ് എൽ ഡി എഫിന് അനുകൂലമായി നിലപാടെടുത്തത്. എൽ ഡി എഫിലെ എട്ട് അംഗങ്ങളും കോൺഗ്രസ് അംഗവും അവിശ്വാസത്തെ പിന്തുണച്ചതോടെ അവിശ്വാസം പാസായി. എൻ ഡി എ അംഗവും ബാക്കിയുള്ള കോൺഗ്രസ് അംഗങ്ങളും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. എൻ ഡി എ അംഗമായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ ബിനുവിനെതിരെയുള്ള അവിശ്വാസം ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്കാണ് ചർച്ചയ്ക്കെടുത്തത്. ഇതും കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ പാസ്സാവുകയായിരുന്നു. ഇത്തവണ കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഭരണം പിടിക്കുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു എൽ ഡി എഫ് കേന്ദ്രങ്ങൾ. കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇത് മൂന്നാം തവണയാണ് അവിശ്വാസം ചർച്ചയ്ക്ക് വരുന്നത്. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് അവിശ്വാസത്തിലേക്ക് നയിച്ചത്. പഞ്ചായത്തിൽ കോൺഗ്രസിലെ ചേരിപ്പോര് മൂലം യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ലെന്നാണ് എൽ ഡി എഫ് നേതൃത്വം ആരോപിച്ചിരുന്നത്. ഇതിനെ തുടർന്നാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്നും അത് പൂർണ്ണ വിജയമായിരിക്കുകയാണെന്നും എൽ ഡി എഫ് നേതൃത്വവും വ്യക്തമാക്കി. News bureau, Udumbanchola.